ഹായ്, വിഷു സിനിമകൾ റിലീസ് ചെയ്യുന്നതിന് മുൻപ് വലിയ പ്രതീക്ഷയായിരുന്നു mammootty ആരാധകർക്ക്. bazooka എന്ന സിനിമ എല്ലാ റെക്കോർഡുകളും ഭേദിക്കും. മെഗാസ്റ്റാർ mammootty യാണ്, അതായത് മലയാളത്തിലെ ഏറ്റവും വലിയ താരമാണ്, ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള താരമാണ് mammootty. തുടർ വിജയങ്ങൾ നൽകുന്ന സിനിമ mammootty യുടേതായിട്ട് വരുന്നുണ്ട്. എല്ലാ സിനിമകളും വിജയമാണ്. അഞ്ചു കോടി മുടക്കി പത്ത് കോടി കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ സിനിമ ലാഭമാണ്. അതാണ് ഇപ്പോൾ മലയാള സിനിമയ്ക്ക് വേണ്ടത്. അല്ലാതെ നൂറ്റി അൻപത് കോടി മുടക്കി മുന്നൂറ് കോടി നേടുന്ന സിനിമകളല്ല വേണ്ടത്. ഞങ്ങളുടെ സിനിമകളെ പോലെയാണ് വേണ്ടത്. രണ്ട് കോടി മുടക്കി അഞ്ചു കോടി നേടുക. ഞങ്ങളുടെ സിനിമകളെല്ലാം വിജയമാണ്. നൻപകൽ നേരത്ത് മയക്കം രണ്ട് കോടി ചെലവ് ഒൻപത് കോടി നേടി. കാതൽ മൂന്ന് കോടി ചെലവ് പതിനാല് കോടി നേടി. അതായത് വമ്പൻ കളക്ഷൻ നേടുന്നു എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഒമ്പത് കോടിയാണ് വമ്പൻ കളക്ഷൻ വേൾഡ് വൈഡിൽ നിന്നും എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ bazooka ഇറങ്ങുന്നതിന് മുൻപ് അറുപത്താറ് കോടിയായിരുന്നു ബഡ്ജറ്റ്. അത് മാറി അറുപതായി, അമ്പത്തഞ്ചായി, ഇപ്പോൾ നാൽപ്പതായി, മുപ്പത്തിമൂന്നായി, ഇപ്പോൾ മുപ്പതുമായി, ഇരുപത്തഞ്ചുമായി. ഇനി എത്ര താഴും എന്നെനിക്കറിയില്ല. എന്തായാലും സിനിമയുടെ കളക്ഷൻ ആദ്യ ദിവസം മൂന്ന് കോടി ഇരുപത്തി മൂന്ന് ലക്ഷമാണ് കേരളത്തിൽ നിന്ന് വന്നത്. അതുപോലെ രണ്ടാം ദിവസം രണ്ട് കോടി ഇരുപത് ലക്ഷത്തോളം കേരളത്തിൽ നിന്ന് വന്നു. മൂന്നാം ദിവസം രണ്ട് കോടിക്ക് താഴെയാണ്, അതായത് ഇന്നലെ രണ്ട് കോടിക്ക് താഴെയാണ് വന്നിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇന്ന് ബുക്കിംഗ് നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം തോന്നുന്നു. അതായത് mammootty ഫാൻസിന് വിഷമം തോന്നരുത്, ഉള്ള കാര്യം പറയാം. ബുക്ക് my ഷോയിലൂടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യമായി മനസ്സിലാകും അവസാന ഇരുപത്തിനാല് മണിക്കൂറിൽ ബസൂക്കയുടേതായിട്ട് വിറ്റുപോയിരിക്കുന്ന ടിക്കറ്റുകൾ എന്ന് പറയുന്നത് നാൽപ്പതിനായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകളാണ്. ബസൂക്കയോടൊപ്പം മത്സരിക്കുന്ന മറ്റു ചിത്രങ്ങളുടെ വിറ്റുപോയ ടിക്കറ്റുകൾ എന്ന് പറയുന്നത് ആലപ്പുഴ ജിംഖാനയ്ക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകൾ, അതായത് ബസൂക്കയെക്കാളും മൂന്നിരട്ടിയിൽ കൂടുതൽ. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ബസൂക്കയും maranamassഉം തമ്മിൽ എന്ന്. അപ്പോൾ പല ആൾക്കാരും പിന്നെ രണ്ടാം സ്ഥാനം അത് ജിംഖാന രണ്ടാം സ്ഥാനം ഉറപ്പിച്ചു, ഒന്നാം സ്ഥാനം bazooka തന്നെയാണ്, മറ്റേ പടം പൊട്ടി എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ സത്യം അതല്ല, ഞാൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരമാണ് ബസൂക്കയും maranamassഉം തമ്മിൽ. രണ്ട് സിനിമകൾക്കും അവസാന ഇരുപത്തിനാല് മണിക്കൂറിൽ നാൽപ്പതിനായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകളാണ് വിറ്റ് പോയിരിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ബുക്ക് my show check ചെയ്താൽ മനസ്സിലാകും. അതായത് maranamassഉം ബസൂക്കയും ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് വിറ്റിരിക്കുന്ന ടിക്കറ്റുകൾ എന്ന് പറയുന്നത് നാൽപ്പതിനായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകൾ. Alappuzhajimkana എന്ന സിനിമ വിറ്റിരിക്കുന്നത് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകൾ. അപ്പോൾ എങ്ങനെയാണ് ഇവിടെ മത്സരമുണ്ടാവുന്നത്? ജിംഖാന എന്ന സിനിമ നമ്പർ വൺ ഉറപ്പിച്ചു, വിഷു തൂക്കിയെടുത്തു. രണ്ടാം സ്ഥാനത്തിന് വേണ്ടി ബസൂക്കയും maranamassഉം കട്ട മത്സരത്തിലാണ്. അതായത് മെഗാസ്റ്റാർ mammootty യും ബേസിലും കട്ട മത്സരത്തിലാണ്. ആര് ജയിക്കും എന്ന് നമ്മൾക്ക് കണ്ടറിയാം. രണ്ടാം സ്ഥാനം ആർക്ക് എന്നുള്ളത് ഇപ്പോൾ വലിയൊരു ചോദ്യചിഹ്നമാണ്. വരും ദിവസങ്ങളിൽ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആരാണ് രണ്ടാം സ്ഥാനം എന്നുള്ളൊരു കാര്യം. തീർച്ചയായും മലയാളത്തിലെ ഏറ്റവും ജനപ്രീതിയുള്ള ഏറ്റവും വലിയ താരമായിട്ടുള്ള കളക്ഷൻ റെക്കോർഡുകൾ ഭേദിക്കുന്ന മെഗാസ്റ്റാർ mammootty യുടെ സിനിമ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. കോഴിക്കോട് അപ്സര തിയേറ്ററിലെ ഒരു ദൃശ്യം നമ്മളെല്ലാവരും യൂട്യൂബിലൂടെ കണ്ടിട്ടുണ്ട്. വമ്പൻ തിരക്ക്, ജനപ്രളയം. അതായത് ആദ്യ ദിവസത്തെ നൈറ്റ് ഷോയുടെ ജനപ്രളയമാണ് നമ്മൾ കണ്ടത്. ആ ഒരു പ്രളയം ഇപ്പോഴുമുണ്ടോ എന്നറിയാൻ പകൽ സമയത്തുള്ള തിയേറ്ററിലെ അവസ്ഥ ഞാൻ ഒന്ന് കാണാൻ പോയി. പക്ഷെ അവിടെ കണ്ട കാഴ്ച എന്ന് പറയുന്നത് പലപ്പോഴും mammootty ഫാൻസിന് വേദനയുണ്ടാക്കുന്നതായത് കാരണം ഞാനത് വീഡിയോ ആക്കി ഉൾപ്പെടുത്തുന്നില്ല.
സത്യമായിട്ടും എനിക്കേ സങ്കടം തോന്നി, ഇതാണോ അവസ്ഥ എന്നാലോചിച്ച്. അപ്പൊ എന്തായാലും അത് അങ്ങനെ തന്നെ പോട്ടെ, സിനിമ വലിയ വിജയമായി മാറട്ടെ. അതായത് മുടക്കുമുതലിന്റെ ഇരട്ടിയോളം നേടിയെടുക്കാൻ ബസൂക്കയ്ക്ക് സാധിക്കട്ടെ, അതുപോലെ തന്നെ മരണമാസിനും സാധിക്കട്ടെ, ഈ പറയുന്ന ആലപ്പുഴ ജിംഖാനയ്ക്കും സാധിക്കട്ടെ. ബഡ്ജറ്റുകൾ മിക്കവാറും കുറയാനാണ് സാധ്യത. ആലപ്പുഴ ജിംഖാനയ്ക്ക് ഇനിയിപ്പോൾ നൂറ് കോടിയായിരിക്കും ബഡ്ജറ്റ്, അതുപോലെ ബസൂക്കയ്ക്ക് അഞ്ച് കോടിയായിരിക്കും. maranamass എന്ന സിനിമയ്ക്ക് അതിന്റെ യഥാർത്ഥ ബഡ്ജറ്റ് തന്നെയാവാനാണ് സാധ്യത കൂടുതൽ. കാരണം അതിന് വലിയ ബഡ്ജറ്റൊന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. അപ്പോൾ വിഷു ആര് തൂക്കി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല ആൾക്കാരും പറയുന്നത് പോലെ ഇപ്പോഴും കട്ട മത്സരത്തിലാണ്. ഫൈനൽ കളക്ഷൻ വന്നാൽ മാത്രമേ അറിയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അങ്ങനെ തന്നെ വിശ്വസിച്ച് മുന്നോട്ട് പോട്ടെ ഞാൻ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.